നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
mampuram മഖാമിൽ റംസാൻ മാസം പ്രാർത്ഥനയ്ക്കെത്തുന്ന വിശ്വാസികൾക്ക് വിശിഷ്ട വിഭവമായി ജീരകക്കഞ്ഞി. റംസാൻ മാസത്തിൽ എല്ലാ വ്യാഴാഴ്ചയും നടക്കുന്ന സ്വലാത്തിനാണ് കഞ്ഞി വിതരണം ചെയ്യുന്നത്. എല്ലാ മാസവും വ്യാഴാഴ്ചകളിൽ നടക്കുന്ന സ്വലാത്തിന് ആയിരങ്ങളാണ് എത്തുക. റംസാൻ മാസം ഇത് ഇരട്ടിയാകും. നൂറുകണക്കിന് വിശ്വാസികളാണ് സ്വലാത്ത് നാളിൽ മഖാമിലേക്ക് ഒഴുകിയെത്തുന്നത്. പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ജീരകക്കഞ്ഞി വിതരണത്തിന്. റംസാനിലെ വ്യാഴാഴ്ചകളിൽ മഖാമിൽ വിതരണം ചെയ്യുന്ന ജീരകക്കഞ്ഞി വിശ്വാസികൾക്ക് ഏറെ പ്രിയമാണ്. പച്ചരി, പുഴുങ്ങലരി, നെയ്യ്, ചെറിയ ഉള്ളി, ജീരകം, തേങ്ങ എന്നിവ ചേർത്താണ് ജീരകക്കഞ്ഞി തയ്യാറാക്കുന്നത്. വ്യാഴാഴ്ച നോമ്പുതുറയ്ക്കെത്തുന്നവർക്കാണ് കഞ്ഞി വിതരണം ചെയ്യുക. mampuram മഖാമിനോട് ചേർന്നുള്ള പ്രത്യേകം തയ്യാറാക്കിയ ഹിഫ്ളുൽ ഖുർആൻ കോളേജ് പരിസരത്തെ പന്തലിലാണ് കഞ്ഞിയുടെ പാചകവും വിതരണവും നടക്കുന്നത്. ദാറുൽ ഹുദ ഏറ്റെടുക്കുന്നതിന് മുമ്പ് തങ്ങളുടെ കുടുംബമായ മാളിയക്കൽ വീട്ടിലായിരുന്നു കഞ്ഞി വിതരണം ചെയ്തത്. ദാറുൽ ഹുദ ഏറ്റെടുത്ത ശേഷമാണ് മഖാമിന് സമീപത്തെ ഹിഫ്ള് കോളേജ് മുറ്റത്തേക്ക് ജീരകക്കഞ്ഞി വിതരണം മാറ്റിയത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി കഞ്ഞി കുടിക്കാൻ പ്രത്യേക സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഞ്ഞി ചിലർ വീട്ടിലേക്കും കൊണ്ടുപോകും. പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്നതാണ് ഇവിടത്തെ ജീരകക്കഞ്ഞി വിതരണം. ജീരകക്കഞ്ഞിക്ക് ഔഷധ ഗുണങ്ങളുമുണ്ട്. റംസാനിലെ എല്ലാ വ്യാഴാഴ്ചകളിലും അതുപോലെ തന്നെ നേർച്ചയുള്ള പകൽ ദിവസങ്ങളിലും ജീരകക്കഞ്ഞി വിതരണം ചെയ്യാറുണ്ടെന്നും നൂറുകണക്കിന് വിശ്വാസികളാണ് ഇതിൻ്റെ പുണ്യം തേടി ഖുതുബ് സമാന്റെ മുറ്റത്തേക്ക് ഒഴുകി എത്തുന്നതെന്നും 200 വർഷത്തിലേറെ പഴക്കമുണ്ട് ജീരകക്കഞ്ഞി വിതരണത്തിനെന്നും മഖാം അസിസ്റ്റന്റ് മാനേജർ സലീം പറഞ്ഞു.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയ ഒരു സംവിധാനമാണ് മമ്പുറത്തെ ജീരകക്കഞ്ഞി വിതരണം. mampuram മഖാം ദാറുൽ ഹുദ ഏറ്റെടുക്കുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട തങ്ങളുടെ കുടുംബക്കാരായ മാളിയേക്കൽ വീട്ടിലായിരുന്നു ഇത് വിതരണം ചെയ്തിരുന്നത്. ദാറുൽ ഹുദ ഏറ്റെടുത്തതിന് ശേഷമാണ് ഈ ഹിഫ്ള് കോളേജിന് മുറ്റത്തേക്ക് ഈ കഞ്ഞി വിതരണം മാറ്റിയത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിക്കൊണ്ട് തന്നെ വളരെ ബഹുമാന പുരസ്കാരം ആണ് ആളുകൾ ഈ കഞ്ഞി കുടിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഔഷധ ഗുണമുള്ളതും അതുപോലെ തന്നെ പുണ്യമായതുമായ ഒന്നാണ് ഈ ജീരകക്കഞ്ഞി. റമദാനിലെ എല്ലാ വ്യാഴാഴ്ചകളിലും അതുപോലെ തന്നെ നേർച്ചകളുടെ പകൽ ദിവസങ്ങളിലും പ്രത്യേകം തയ്യാറാക്കിയ ജീരകക്കഞ്ഞി വളരെ വിപുലമായി തന്നെ ഇവിടെ വിതരണം ചെയ്തു വരുന്നുണ്ട്. നൂറുകണക്കിന് ആളുകളാണ്, നൂറുകണക്കിന് വിശ്വാസികളാണ് ഇതിൻ്റെ പുണ്യം തേടി ഈ ഖുതുബുസ്സമാനിൻ്റെ മുറ്റത്തേക്ക് ഇവിടെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും മതിവരോളം കുടിക്കുവാൻ വേണ്ടിയും അവരുടെ ആഗ്രഹ സാഫല്യം പൂർത്തീകരിക്കുന്നതുവരെയും അത് വിതരണം ചെയ്യുവാൻ മക്കാം കമ്മിറ്റി വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. ആളുകൾ വളരെ പുണ്യമായി തന്നെ കരുതുന്ന ഒന്നാണ് ഈ മമ്പുറത്തെ ജീരകക്കഞ്ഞി. ഏതാണ്ട് 200 വർഷങ്ങളോളം പഴക്കം ഉണ്ടാകും ഈ ജീരകക്കഞ്ഞി വിതരണത്തിന്. വളരെ കാലം മുമ്പത്തുള്ളതാണ്. അവരമ്മാവൻ്റെ കാലം മുതൽ തന്നെ തുടങ്ങിയതാണ് ഈ വിതരണം. ഇപ്പോൾ ദാറുദ്ദയറ്റത്തിന് ശേഷം വളരെ വിപുലമായി കൊണ്ട് തന്നെ ഇത് നടന്നു വരുന്നുണ്ട്. ആദ്യമാദ്യമൊക്കെ ചെറിയ മൺകലത്തിലും പിലാവിൻ്റെ ഇലയിലും കൊണ്ട് കയ്യിൽ കുത്തിയിട്ടായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. പിന്നെ ആളുകളുടെ ബാഹുല്യം കാരണം നമ്മൾ സാധാ പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. നിരവധി ആളുകളാണ് ഇതിന് വേണ്ടിയിട്ട് ഈ സമയത്ത് ഇവിടെ എത്തിച്ചേരാനുള്ളത്. നോമ്പ് തുറക്കാണ് ഇത് പ്രത്യേകമായിട്ട് ഇത് വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ നേർച്ചയുടെ, ആണ്ട് നേർച്ചയുടെ എല്ലാ ദിവസങ്ങളിലും പകൽ സമയം 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ഈ കഞ്ഞി വിതരണം ഉണ്ടായിരിക്കുന്നതാണ്.
mampuram സെയ്താലവി തങ്ങൾ അമ്മാവൻ ഹസൻ ജിഫ്രിയുടെ മഖാമിൽ ആരംഭിച്ചതാണ് വ്യാഴാഴ്ചകളിലെ സ്വലാത്തും പ്രാർത്ഥനയുമെന്നാണ് പറയപ്പെടുന്നത്. പതിറ്റാണ്ടുകളായി മുടക്കമില്ലാതെ ഇത് തുടർന്നു വരുന്നു. ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമായി ആയിരങ്ങളാണ് സ്വലാത്തിനെത്തുന്നത്. റംസാൻ മാസമായാൽ തീർത്ഥാടകരുടെ എണ്ണവും ഇരട്ടിയാകും. News bureau, Tirurangadi.